Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2017 ഏറ്റവും ഫുൾ ഓപ്ഷൻ ഡീസൽ എത്തിയോസ് കേട്ടോ. എത്തിയോസ് ലിവ ഒറിജിനൽ കേരള കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഒറിജിനൽ കേരള വണ്ടി എത്തിയോസ് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഓക്കെ, എന്നാൽ വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഇതിൽ നാല് ഭാഗം power window, reverse camera, glass adjustment, ബാക്കിൽ വൈപ്പർ, അലോയ് വീല്, എല്ലാ സിസ്റ്റവും ഉള്ള വണ്ടി കേട്ടോ. അതെ, ബ്ലാക്കാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നവർ വിളിച്ചോളി. ടയറ് ഒക്കെ ഒരു 50%, നാല് ടയറും ഉണ്ട്. 50-60% ഉണ്ടാവും. ഇപ്പോൾ ഡോട്ട് ഇനി ഉപയോഗിച്ചതിന് ഇനി ഒന്നും പറയാനില്ല. ഇതാ, ഇപ്പോൾ ഡോട്ട് ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്. അത് മുന്നിലുണ്ട് ആ സ്റ്റിക്കർ, ബാക്കിലുണ്ട് ആ സ്റ്റിക്കർ. ഓക്കെ. ബോഡി നിങ്ങൾ ഫുള്ള് കണ്ടില്ലേ? ഇനി അതിന്റെ മറ്റുള്ള ഭാഗം, ഇന്റീരിയർ, ഇഞ്ചിൻ റൂം അങ്ങനത്തെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാലേ ഇഞ്ചിൻ റൂം കണ്ടോ കേട്ടോ. ഇഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്. തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ പറ്റിയിട്ടില്ല. ഇതാ ഓക്കെ, ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും വണ്ടി ഇല്ല കേട്ടോ. ഓക്കെ, എന്നാൽ കേട്ടോ, നാല് പോകാൻ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗ്ലാസ് സൈഡ് കണ്ണാട അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടൺ, കിലോമീറ്റർ കേട്ടോ. കിലോമീറ്റർ 1,45,478 കിലോമീറ്റർ കേട്ടോ. റിവേഴ്സ് ക്യാമറ, സെൻസർ, സീറ്റ് കവറൊക്കെ എല്ലാം ക്വാളിറ്റിയിലെ സീറ്റ് കവർ തന്നെയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി സീറ്റ് കവറൊക്കെ തന്നെയാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. നല്ല LCD ഒക്കെ ഉണ്ട് കേട്ടോ. എത്തിയോസ് 17ആണ്. ഇതാ ഇനി ഡിക്ക്, ജാക്കി, സ്പാൻഡർ, ലിവർ ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി മൈലേജുള്ള വണ്ടി വേണമെങ്കിൽ എടുത്തോളി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളി, മൈലേജുള്ള വണ്ടിയാണെങ്കിൽ. ഓക്കെ, ഒരു 22 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജുള്ള വണ്ടി വരും. ഓക്കെ, എന്നാൽ നമ്മളേ ഇതിൻ്റെ പാർട്ടീന് വില വയ്ക്കുന്നത് 5,70,000 റുപ്യാണ്. 2017, ഏറ്റവും ഫുൾ ലോഡ്, ഡീസൽ. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഒന്ന് വണ്ടി കണ്ടോളി, കൊണ്ടുപോയിക്കോളി. എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക് കേട്ടോ.